മൻ അക്സറ ദിക്റല്ലാഹി അഹബ്ബഹുല്ലാഹ്. ധാരാളമായിട്ടൊരാൾ ദിക്ർ ചൊല്ലുന്നവനാണോ, ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവനാണോ, അല്ലാഹുവേ അഹബ്ബഹുല്ലാഹ്, പടച്ച റബ്ബിന് അവന് വല്ലാത്ത ഇഷ്ടമാണ്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് നമ്മെ പരിചയപ്പെടുത്തുകയാണ്. പടച്ച റബ്ബിന്റെ ഇഷ്ടമുള്ള, പടച്ച റബ്ബിന്റെ വല്ലാത്ത സ്നേഹമുള്ള ഒരു വിഭാഗത്തെയാണ് അല്ലാഹുവേ അവിടെ നിന്നും പരിചയപ്പെടുത്തിയിട്ടുള്ളത്, അവിടെ നിന്നും പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതാരാ? ധാരാളമായിട്ട് അവിടുന്ന് ദിക്ർ ചൊല്ലുന്നവരാണ്. അവിടുന്ന് ധാരാളമായിട്ട് ദിക്ർ ചൊല്ലുന്നവരാണെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ പടച്ച റബ്ബിന്റെ ഏറ്റവും വലിയ ഇഷ്ടം കരഗതമാക്കാൻ, ആ പടച്ച റബ്ബിന്റെ ഏറ്റവും വലിയ സ്നേഹം കരഗതമാക്കാൻ അവിടുന്ന് നമുക്ക് ദിക്റുകൾ ചൊല്ലിയാൽ പടച്ച റബ്ബേ, ദുനിയാവിന്റെ തൊലിക്ക് മുകളിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് ധാരാളം നമ്മൾ ദിക്ർ ചൊല്ലിയാൽ പടച്ച റബ്ബിന് വല്ലാത്ത ഇഷ്ടമാണ് തന്റെ അടിമയോട്, ആ ചൊല്ലി നടക്കുന്ന അടിമയോട് വല്ലാത്ത ഇഷ്ടമാണല്ലോ. പടച്ച റബ്ബേ, ഇന്നും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളെ ഒന്ന് നോക്ക്, ഒന്ന് എടുത്തു നോക്ക്. അവരുടെ ജീവിതത്തിൽ ഏത് സമയത്തും അവർ ദിക്റാ, ഏത് സമയത്തും പടച്ച റബ്ബിനെ സ്മരിക്കുകയാണല്ലോ. പടച്ച റബ്ബേ, ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്, അല്ലാഹുവേ പടച്ച റബ്ബേ അവിടുത്തെ ദർജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, വല്ലാതെ പടച്ച റബ്ബേ പടച്ച റബ്ബിലേക്ക് അടുത്തുകൊണ്ട് ജീവിച്ചിരുന്ന വലിയ മഹാനാ. അല്ലാഹുവേ, ജീവിതത്തില് അല്ലാഹുവേ സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് കടന്നുപോയ മഹാനാണല്ലോ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ്. പടച്ച റബ്ബേ, ഒരുപാട് തവണ ഉസ്താദിന്റെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ പടച്ച റബ്ബ് അവസരം തന്നിട്ടുണ്ട്. അല്ലാഹുവേ, അവിടുന്ന് ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുമ്പോൾ ഉസ്താദേ ഒന്ന് ദുആ ചെയ്യണേ എന്ന് കൈപിടിച്ചിട്ട് പറയുമ്പോൾ പടച്ച റബ്ബേ ആ സമയത്തൊക്കെ നാക്കിലൂടെ ദിക്റുകളായിരുന്നല്ലോ. അല്ലാഹുവേ, സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് പോലും പടച്ച റബ്ബേ ജീവിതത്തിലോ അല്ലാഹുവേ ദിക്റുകളെ കൊണ്ട് അവിടുന്ന് ധന്യമാക്കുന്ന ജീവിതമായിരുന്നല്ലോ. അതാണ് സൂക്ഷ്മത എന്ന് പറഞ്ഞാലുമ്മ, അതാണ് ജീവിതത്തിലെ നന്മ എന്ന് പറഞ്ഞാൽ. ആ ദിക്റുകളെ കൊണ്ടാണ് അവർ വിജയിച്ചത്. ആ ദിക്റുകളെ കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമാധാനം കണ്ടെത്തിയിരുന്നത്. ആ ദിക്റുകളെ കൊണ്ടാണ് അല്ലാഹുവേ ഏറ്റവും വലിയ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തത്. അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മൻ കസറ ദിക്റല്ലാഹി അഹബ്ബഹുല്ലാഹ്.
അല്ലാഹ്. ആരാ ധാരാളമായിട്ട് ദിക്ർ ചൊല്ലുന്നത്? ആരാ ധാരാളമായിട്ട് ദിക്ർ ചൊല്ലുന്നത്? ധാരാളമായിട്ട് എന്നെ സ്മരിക്കുന്നത് ആരാണോ അവർ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അവർ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന് പടച്ചറബ് നമ്മെ പഠിപ്പിക്കുകയാണ്. പടച്ചറബ് ഇന്ന് അങ്ങനെ ഓരോ സമസ്തയുടെ ആലിമീങ്ങളെയൊന്ന് എടുത്തു നോക്കൂ. നമ്മുടെയൊക്കെ മുമ്പിലൂടെ കടന്നു പോയിരുന്ന സാധാരണക്കാരായ പടച്ചറബെ പാറന്നൂർ ഉസ്താദടക്കമുള്ള, കണ്ണിയത്ത് ഉസ്താദടക്കമുള്ള, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയടക്കമുള്ള, ബാഫഖി തങ്ങളടക്കമുള്ള പടച്ചറബെ എത്രയോ മഹത്തുക്കൾ നമുക്കൊക്കെ നേതൃത്വം തന്നിരുന്നല്ലോ. അവരുടെ ജീവിത ചരിത്രം ഒന്ന് എടുത്തു നോക്കൂ. ജീവിതത്തിലെ കറാഹത്ത് വരെ സൂക്ഷിച്ചിരുന്നു. പടച്ചറബെ എത്രയോ പേടിച്ചിരുന്നു കറാഹത്തിനെ പോലും വല്ലാതെ പേടിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയവരാ. അവരുടെ ജീവിതത്തിലല്ലേ വിജയം കണ്ടെത്തിയത്. അല്ലാഹുവേ, എങ്ങനെയാണെടാ അവരെല്ലാവരും വിജയിച്ചത്? അവരൊക്കെ ജീവിതത്തിൽ നന്മയിലേക്ക് കടന്നു വന്നത് എങ്ങനെയാ? അല്ലാഹുവേ, ജീവിതത്തിലെ നന്മകളെ കണ്ടെത്തിയത് എങ്ങനെയാണ്? അല്ലാഹുവേ, പടച്ചറബിന് വേണ്ടിയിട്ട് സദാസമയം ഉറക്കിലും ഊണിലും പടച്ചറബെ ഉണർന്നിരിക്കുമ്പോൾ ഏത് സമയത്തും പടച്ചറബിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതമായപ്പോൾ അല്ലാഹുവേ പടച്ചറബെ ഹൃദയത്തിൽ പടച്ചറബിനെ വല്ലാതെ സ്നേഹിച്ചു പോയപ്പോൾ അല്ല കൊടുത്തതാ, അല്ല സ്നേഹം കൊടുത്തതാ. ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിന്റെ മുമ്പിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ അല്ലാഹുവേ പടച്ചറബെ എപ്പോഴും പറയുമല്ലോ, അൽഹംദുലില്ലാ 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 എന്നവിടുന്ന് പടച്ചറബിനെ സ്തുതിക്കുന്നത് പടച്ചറബെ നമ്മളിങ്ങനെ കാണുകയാണല്ലോ. ഒരു വാക്ക് സംസാരിക്കുമ്പോ, ഒരു കാര്യം അവിടുന്ന് സംസാരിക്കുമ്പോ പടച്ചറബെ എത്രയോ തവണയാണ് ഉമ്മ, എത്രയോ തവണയാണ് വാപ്പാ, അതിനിടയ്ക്കൊക്കെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് കടന്നു വരാറുള്ളത്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് കടന്നു വരാറുള്ളത്. പടച്ചറബെ ആ മുഖത്തേക്കൊന്ന് നോക്കിയാൽ അല്ലാഹുവേ എന്തൊരു ഈമാൻ എന്നറിയോ? പടച്ചറബെ ദുനിയാവിൽ ജീവിച്ചപ്പോഴും പുഞ്ചിരിച്ചു. അല്ലാഹുവേ ദുനിയാവിൽ നിന്ന് വിട പറയുന്നു പടച്ചറബെ ആ ഫത്ഹുൽ ഫത്താഹിന്റെ തിരുമുറ്റത്ത് കിടക്കുന്നത് കണ്ടപ്പോൾ പടച്ചറബെ അവിടെ ഇങ്ങനെ കിടക്കുന്ന മഹാനായ ശൈഖുനാന്റെ ചാരത്തേക്ക് കടന്നു വന്നപ്പോൾ പടച്ചറബെ പുഞ്ചിരിച്ചിട്ട് കിടക്കുകയാണല്ലോ അപ്പാ, പുഞ്ചിരിച്ചിട്ട് കിടക്കുകയാണല്ലോ. അല്ലാഹുവേ, ഇത് അങ്ങനെ കഴിയുന്നതാ? ഈ പുഞ്ചിരിക്കാൻ കഴിഞ്ഞതെങ്ങനെയാ? ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിച്ചപ്പോഴും അല്ലാഹുവേ പടച്ചറബേ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിച്ചപ്പോഴും അതേപോലെ തന്നെ ദുനിയാവിന് വിട പറയുന്ന സമയത്തും അവിടുന്ന് പുഞ്ചിരിക്കാൻ കഴിഞ്ഞതെങ്ങനെയാണ്? അല്ലാഹുവേ, ദുനിയാവിൽ ജീവിച്ചപ്പോൾ അള്ളാനെ വല്ലാതെ അറിഞ്ഞു, അവിടത്തേക്ക് ദിക്റുകൾ ചൊല്ലി, അവിടത്തേക്ക് നന്മകൾ ചെയ്തു, ദുനിയാവ് പടച്ചറബിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ കഴിഞ്ഞു.
എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അങ്ങനെ കഴിഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ അല്ലേ? അവരൊക്കെ ജീവിതം വന്ന് എടുത്തു നോക്കും നിങ്ങൾ. അള്ളാഹുവെ പടച്ചോനെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. അവരുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഒരുപാട് നന്മകൾ ചെയ്തിട്ട് അവർ ജീവിച്ചു അല്ലേ?